ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കക്കറൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. കക്കറൊട്ടി അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തൽ എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെ തലശ്ശേരി ഭാഗത്തൊക്കെ ഒരുവിധം നോമ്പിൻ്റെ സമയത്തും വിശേഷ ദിവസങ്ങളിലൊക്കെ മുസ്ലിം വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു കക്കറൊട്ടി. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. സാധാരണ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുക, പക്ഷെ ഞാനിന്ന് ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കാം.
ആദ്യം നമുക്ക് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ, പെരുംജീരകം, ചെറിയ ഉള്ളി, അഞ്ചാറ് ചെറിയ ചെറിയ ഉള്ളി എടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ചേർത്തിട്ട് ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് 1 കപ്പ് പത്തിരിപ്പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പം ഞാൻ അതനുസരിച്ചിട്ട് 2.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പത്തിരിപ്പൊടിയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത് ഇതുപോലെ. അപ്പം നമ്മൾ മാവ് റെഡിയായി. നമ്മൾ കല്ലുമ്മക്കായ നിറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന സെയിം മാവ് തന്നെയാണ് ഇതിനും വേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് ഓരോരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് ഉരുട്ടി ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് വലുപ്പമല്ല, ഒരുപാട് ചെറുതായിട്ടുമല്ല, ഒരു മീഡിയം സൈസിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ നമ്മളൊന്ന് ഉരുട്ടി സെൻട്രൽ ഇതുപോലെ വിരൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ പ്രസ് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് കുഞ്ഞിപ്പത്തിലുണ്ടാവുക. ഇങ്ങനെ നമ്മളെല്ലാം ചെയ്തെടുക്കുക. ഞാനിതാ നമ്മൾ ആവി കയറ്റാനുള്ള പാത്രത്തിൽ തന്നെ നേരിട്ട് അങ്ങിട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു 10-20 മിനിറ്റോളം മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്ത് വരണം. അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പത്തിൽ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പച്ചവെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക, പെട്ടെന്ന് വിട്ടു വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു ചിക്കൻ കറി ഉണ്ടാക്കണം. അതിനായിട്ട് തേങ്ങയും കുറച്ച് മഞ്ഞളും പെരുംജീരകവും 2-3 ചെറിയ ഉള്ളിയും കൂടി അരച്ചെടുക്കണം ഇതുപോലെ. അതിനുശേഷം കറി ഉണ്ടാക്കാൻ ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത് ചൂടാകുന്ന സമയത്ത് ഒരു ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർക്കാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുക്കറിലായതുകൊണ്ട് ഒരുപാട് സമയം ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഒരു തക്കാളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് വരുമ്പോൾ പൊടികൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളല്ലെങ്കിൽ നോർമലി ഏത് രീതിയിലാണോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കാം. പക്ഷേ തേങ്ങ വറുത്തരക്കണ്ടെന്ന് മാത്രം. തേങ്ങ ഇതുപോലെ നമ്മൾ പച്ചയായിട്ട് അരച്ച് ചേർക്കണം. മസാലപ്പൊടിയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് മല്ലിയില ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുത്തു. ഇനി 2 വിസിൽ വന്നതിന് ശേഷം നമുക്ക് നോക്കാം. 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തു. കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ജീരകവും ചെറിയുള്ളിയും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, മഞ്ഞൾ പൊടി ചേർത്തിട്ട് ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ഈ ഒരു കറി ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കുഞ്ഞിപ്പത്തൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുമില്ല, മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഈ കറി കുറച്ചുകൂടെ ഒന്ന് വറ്റി നമ്മളെ ഗ്രേവി ഈ ഒരു കുഞ്ഞിപ്പത്തലുമായിട്ട് എന്താ പറയുക, പെരണ്ടിരിക്കുന്നൊരു പരുവെന്ന് പറയില്ലേ, ആ ഒരു പരുവാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അവസാനം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളെ കറിയൊക്കെ വറ്റി കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നമ്മളെ പത്തലൊക്കെ ഇങ്ങനെ മേലെ വന്നിട്ടുണ്ട്. ഇത് തണുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ വറ്റി വരും. സാധാരണ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുക, പക്ഷേ ഞാൻ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പം നമ്മൾ കക്കറൊട്ടി അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡിയായി. ചൂടോടുകൂടി കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.